കോവിഡും പകർച്ചവ്യാധികളുമടക്കം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലും നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ് പട്ടം കോളനിയുടെ സിരാകേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ആതുരാലയം. ദിവസേന നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരില്ലാതായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. കിലോമീറ്ററുകൾ താണ്ടി ആശുപത്രിയിലെത്തുന്ന രോഗികൾ നിരാശരായി മടങ്ങുകയാണ്.
ഇതാണ് ആശുപത്രിയിലെ ഇപ്പോഴത്തെ കാഴ്ച. ഡോക്ടർമാരുടെ കസേരകൾ കാലിയായിട്ട് ദിവസങ്ങളായി. ഡോക്ടർമാർ ഇല്ലാതായതോടെ ആശുപത്രിയുടെ വരാന്തയുടെ അവസ്ഥ ഇതാണ്. ആളും അനക്കവുമില്ല. പക്ഷേ രോഗങ്ങൾക്ക് മാത്രം കുറവില്ല. ഇവർ ഇപ്പോൾ ആശ്രയിക്കുന്നത് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയെയും കരുണാപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തെയും സ്വകാര്യ ആശുപത്രികളെയുമാണ്. മൂന്നിലധികം ഡോക്ടർമാർ ഉണ്ടാവേണ്ട ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഒരു ഡോക്ടർ കൂടി അവധിയെടുത്തതോടുകൂടിയാണ് പ്രതിസന്ധി രൂക്ഷമായത്. കിലോമീറ്റർ ദൂരെ നിന്നും എത്തുന്ന ആളുകൾ ഇപ്പോൾ നിരാശരായി മടങ്ങുന്ന കാഴ്ചയാണ് ഇവിടെയുള്ളത്. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകൾ മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്.
വന്നപ്പം ഡോക്ടറില്ലെന്ന് പറഞ്ഞു. പിന്നെ 5 ദിവസത്തേക്കുള്ള ഗുളിക തന്നു. കഴിഞ്ഞ മാസം വന്നപ്പോഴും ഇതുപോലെയായിരുന്നു. 4 തവണ വന്നിട്ടും ഡോക്ടറില്ലായിരുന്നു. ഇന്ന് കാണുമെന്നോർത്ത് വന്നതാ, ഇന്നും ഇപ്പൊ ഇല്ല.
ഡോക്ടർമാർ ഇല്ലാതായതോടെ നിരാശരായ രോഗികൾ ജീവനക്കാരോട് തട്ടിക്കയറുന്നതും വാക്കേറ്റമുണ്ടാകുന്നതും പതിവാണ്. അധികൃതർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.